Shabdham News ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എടവണ്ണപ്പാറക്കടുത്ത് ഒരു പാടശേഖരത്തിലാണ്. ഈ പാടശേഖരത്തിൽ കയ്പ കൃഷി ചെയ്യുന്ന ചീക്കോട് പറപ്പൂർ സ്വദേശി അബ്ദുള്ളക്കാണ് എന്നോടൊപ്പം ഉള്ളത്. അബ്ദുള്ളക്ക, ഈ പ്രേക്ഷകർക്കായി, Shabdham News പ്രേക്ഷകർക്കായി എങ്ങനെയാണ് ഈ കയ്പ കൃഷി ചെയ്യുന്നതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഓ, പറയാം. കയ്പ കൃഷി ഇതേമാതിരി മണ്ണ് എല്ലാം വെട്ടി പൊടിയാക്കുക. പൊടിയാക്കിയിട്ട് തടം വെട്ടുക. തടം വെട്ടിയിട്ട് അതിൽ നാടൻ വളം, കോഴിവളം, പശുവളം, ആട്ടുംവളം കൂടി ചേർത്തിട്ട് അതിൽ വിത്തിടും. വിത്തിട്ട് ഒരു 10 ദിവസം 12 ദിവസം കൊണ്ട് തൈ വരും. തൈ വന്നിട്ട് പിന്നെ അത് നമ്മൾ നാട്ട കൊത്തിട്ട് മുകളിൽ പന്തലിട്ടിട്ട് അത് നമ്മൾ കയറ്റി കൊടുക്കാം. അങ്ങനെയാണ് ഇപ്പോൾ ഇത് കൃഷി ചെയ്യുന്നത്. ഇത് നാടൻ വിത്താണ്. ഇത് ഇരിട്ടിയിൽ പോയിട്ട് കൊണ്ടുവന്ന വിത്താണ്.
ഇട്ടി, കണ്ണൂർ ഇരിട്ടി.
ഈ കണ്ണൂർ ഇരിട്ടിയിൽ.
ഇതിന് പ്രത്യേകത എന്താ?
പ്രത്യേകം ഇത് നാടനാണ്.
നാടനാണ്.
നല്ല ടേസ്റ്റുള്ള കയ്പ.
ടേസ്റ്റ് ഉണ്ടാവും. ഇത് എത്ര ദിവസം പിടിക്കും ഇത്?
ഇത് 40-50 ദിവസം കായ് വരാൻ.
പിടിക്കും.
ഇപ്പത് കായ് ഇതാ, ഇത് കണ്ടില്ലേ സാറ്, നിങ്ങൾ കണ്ടില്ലേ? അതേ വരുന്നേ ഉള്ളൂ, പറി തുടങ്ങിയിട്ടില്ല.
വരുന്നേ ഉള്ളൂ. പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇത് നാടൻ കയ്പയാണ്.
നാടൻ കയ്പാണ് ഇത്. മറ്റേ ഹൈബ്രിഡ് അല്ല.
ഹൈബ്രിഡ് അല്ല.
ഇത് നാടനാണ്.
നാടൻ കയ്പയാണ്.
നാടൻ.
ഇത് നാടൻ കയ്പയ്ക്ക് നല്ല ആവശ്യക്കാരുണ്ടാവും.
ഓ, ഇഷ്ടം പോലെയാണ്. അതുകൊണ്ടാണ് അത്രയും ദൂരം പോയിട്ട് വിത്ത് വാങ്ങിയത്.
പോയിട്ട് ഇതിന്റെ വിത്ത് വാങ്ങിയത് അല്ലേ? ഇത് പ്രഷർ രോഗത്തിന്റെ ഒരു മരുന്ന് കൂടിയാണ്.
മരുന്ന് കൂടിയാണ്.
ആളുകൾ ചോദിച്ചു, ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്.
ഓ, ഒക്കെ വാങ്ങുന്നുണ്ട്. ജ്യൂസ് അടിക്കൂടിയാ. നാടൻ എപ്പോഴും പ്രചാരമാണ്.
നാടൻ പ്രചാരമാണ്.
ഈ ഓ, ആ നമ്മുടെ പാറ.
ഇതിന് വിപണനം എടവണ്ണപ്പാറ വെച്ച് തന്നെ. അല്ല, ഇത് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പിന്നെ അതിനുശേഷം എങ്ങനെ ജലസേചനം രാവിലെ വൈകുന്നേരം ജലസേചനം ചെയ്യോ?
ഇല്ലില്ല, ഒരു ദിവസം ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം. ഇത് നിങ്ങൾ എല്ലാ കൃഷിക്കും കൂടി നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും നടത്തും?
ഓ, ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ
ഒരു നനക്കുന്ന ദിവസം, ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ രാത്രി 8 മണി 9 മണി വരെയൊക്കെ നനക്കേണ്ടി വരും.
നടക്കേണ്ടി വരും. അതെങ്ങനെയാണ് സാധാരണ മോട്ടോർ ഉപയോഗിച്ച്.
മോട്ടറുണ്ട്, ഉണ്ടല്ലോ, മോട്ടോർ മോട്ടോർ ഉപയോഗിച്ച്.
അതായത് ഇതിന് സജീവമായിട്ട് ഇതിനെ പ്രവർത്തിച്ചാൽ കൃഷിയിൽ നിന്ന് ലാഭമുണ്ടെന്ന് അർത്ഥം.
ഓ, ലാഭം ഉണ്ടാവും, ലാഭം ഉണ്ടാവും. ഓ, നമ്മളെ ജീവിതം മാർഗം അങ്ങനെ സുഖമായിട്ട് പോകും. പിന്നെ ഗവൺമെന്റിന്റെ വക സബ്സിഡികൾ അത് അവർ തരും.
ഉണ്ട്.
കൃഷി ഓഫീസർ അത് വേണ്ട രീതിയിൽ വാങ്ങിത്തരും.
വാങ്ങിത്തരൂല്ലേ?
ന്യായമായ ഇത് വാങ്ങിത്തരും.
ഇപ്പൊ നിങ്ങൾ എടവണ്ണപ്പാറയിൽ ഞാൻ നേരത്തെ ഒക്കെ ചോദിച്ചപ്പോൾ തന്നെ നിങ്ങൾ ഈ കയ്പ കൃഷി സ്ഥിരമായിട്ട് വാങ്ങുന്ന കർഷകർ, കസ്റ്റമേഴ്സ് ഉണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ, നീ അതായത് ഞാൻ കൃഷി ചെയ്യുന്ന എന്ത് കുണ്ടി എന്നാലും അത് വേണ്ട, ഇത് എവിടെ ഉണ്ടാക്കിയതാണെന്നൊന്നും ചോദ്യമില്ല. കാരണം അത്രയും പഴക്കങ്ങളും സർവീസുകളും ആയതിന്റെ പേരിൽ എല്ലാവരും കണ്ടാലും ആ മൂപ്പരതാണ്, ആ വാങ്ങാ, വേണ്ടെങ്കിൽ വാങ്ങാന്നറിയാം.
അങ്ങനെ അതായത് ഒന്നാമത് കൃഷിയിൽ അത് അപ്പൊ ഉൽപ്പന്നത്തിന്റെ മൂല്യം.
അങ്ങനെ വാങ്ങി കൊണ്ടുപോയി. ആ വിഷ കീടനാശിനികളെ ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ അതാ കീടനാശിനിന്റെ കണ്ട ഒരു പെട്ടി വെച്ചിട്ട് അതിൽ ഈച്ച വന്നിട്ട് അതിൽ കുടുങ്ങി പോകും.
കുടുങ്ങി പോകണല്ലേ. ഏതായാലും ഇത്ര നേരം Shabdham News ന് വേണ്ടി കയ്പ കൃഷി എങ്ങനെ ചെയ്യാമെന്ന് വിവരിച്ചതിന് നന്ദി.
നന്ദി.